അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആദ്യമായിട്ടൊരു മയോണൈസ് റെഡിയാക്കി എടുക്കാനുണ്ട്. ഒരു മുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു വറ്റൽമുളക് ഒന്ന് നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ഇതും കൊണ്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഫില്ലിങ്സ് റെഡിയാക്കുന്നതിന് വേണ്ടി നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ക്യാബേജ്, ക്യാരറ്റ്, സവാള ചെറുതാക്കി അരിഞ്ഞതാണ്. വഴറ്റിയെടുക്കൊന്നും വേണ്ട, അതുപോലെ കുഞ്ഞു കുഞ്ഞുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. ഇത് ഈ ബൗളിലേക്ക് ഒന്നിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. ഉപ്പും കുരുമുളകൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്നവരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഒരു ബീഫ് ഇതുപോലെ വേവിച്ചിട്ട് പിന്നെ ഒന്ന് മസാല ചേർത്ത് പൊരിച്ചെടുത്തതാണ്. ചെറുതാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ചിക്കനാണുള്ളതെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മയോണൈസിൽ നിന്ന് വലിയ 2 ടേബിൾ സ്പൂൺ നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ടി എത്രയാണോ ആവശ്യം അതുപോലെ ചേർത്ത് കൊടുക്കുക. ഒത്തിരി ഇങ്ങനെ കുഴഞ്ഞു പോകരുത്, എന്നാൽ എല്ലാ ഭാഗത്തൊന്നും മിക്സായി കിട്ടുകയും വേണം. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, വേവിക്കൊന്നും വേണ്ട. ഇനി നമ്മളൊരു 4 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് പാല് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി എല്ലാം കൂടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു വൈറ്റ് കളറിലുള്ള ഭാഗം മാത്രം മതി. ഇനി എങ്ങനെയാണ് ഈ പോള നമ്മൾ സെറ്റ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഒത്തിരി വലിയ പാൻ എടുക്കാതിരിക്കുക, അപ്പോൾ ഒരുപാട് ബ്രെഡ് വേണ്ടി വരും. കുടുങ്ങിയിട്ടുള്ള ചെറുതായിട്ടുള്ള പാനുകൾ എടുക്കുക. ഇതിനുള്ളിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തും എത്തുന്നതെന്ന് പോലെ നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ ബ്രെഡും ഇതുപോലെ നമ്മുടെ മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് സൈഡ് ഭാഗത്തേക്കൊക്കെ ഒന്ന് കയറ്റിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് കവറാവണം, അങ്ങനെ ഹോളും ഗ്യാപ്പൊന്നും ഉണ്ടാവരുത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. മസാല ഒന്നും വഴറ്റാത്തതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ ഒരു കുഴി പോലെ ചെയ്തെടുത്തിട്ടുണ്ട് സൈഡിലേക്കൊക്കെ കയറ്റി വെച്ചിട്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഫില്ലിങ്സ് ഇതിൻ്റെ സെൻട്രലായിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് നിരത്തി കൊടുക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ മുഴുവൻ ഫില്ലിങ്സും ഇതിനുള്ളിൽ ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയില ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേൽഭാഗം നമുക്ക് ഇതേപോലെ ബ്രെഡ് വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരേപോലെ നമ്മളിതേപോലെ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പാൻ പിടിച്ചൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ഒന്നുണ്ട് മിക്സായി കിട്ടും. ഇനി ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇത്തിരി മല്ലിയില ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കോ തക്കാളിയോ എന്ത് വേണമെങ്കിലും കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞാനിത്തിരി മല്ലിയിലയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ പോള സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഒരു പഴയ പാന് വെച്ച് കൊടുത്തിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള പാൻ അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 30 മിനിറ്റ് വേവിച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ പോള അടിപൊളിയായിട്ട് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കമഴ്ത്തിയിടുമ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ 30 മിനിറ്റ് ആയിട്ടുണ്ട്. സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാനിലേക്കൊന്ന് കമഴ്ത്തി കൊടുത്തിട്ട് ഇതിൻ്റെ ഈ മേൽഭാഗം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ മറ്റൊരു പാനിലേക്ക് ഒന്ന് എണ്ണ തൂവി കൊടുത്തിട്ട് ഒന്ന് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ, നമ്മുടെ പോള റെഡിയായി അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂട് പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇതാ നിറയെ ഫില്ലിങ്സ് ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.